ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനായ ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ അല്പം ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നൊക്കെ ഒന്ന് കളർ മാറി വരണം, അതുവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വയ്ക്കണം. കറിവേപ്പിലേക്ക് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 സവാള നീളത്തിനരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒരു പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഈ കറിക്ക് കുരുമുളകിൻ്റെ രുചിയാണ് കുറച്ച് മുന്നോട്ട് നിൽക്കേണ്ടത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ നന്നായി മൂത്ത് നല്ലൊരു മണം വരണം, അതുവരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഈ കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. 3 വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കുക്കറിലിട്ട് വേവിച്ച് എടുത്തതാണിത്. നന്നായി ഉടച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത്. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഏതാണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിവിടെ പച്ചവെള്ളമാണ് ചേർക്കുന്നത്. 1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ കറി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങയോടൊപ്പം 3ഓ 4ഓ കാഷ്യൂനട്ട് കൂടി അരച്ചു ചേർത്താൽ കറിക്ക് കുറേ കൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. തേങ്ങ അരച്ചത് ചേർക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിം ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തേങ്ങയൊക്കെ ഒന്ന് പിരിഞ്ഞു പോകും.
ലോ ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് അങ്ങ് തിളപ്പിക്കരുത്. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യമാണെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അതിനൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയും മതിയാകും. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.